ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ വരുന്ന കുട്ടികളെ അടക്കം നമ്മൾക്ക് ഇതിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നമ്മൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പതിനെട്ടിന് വയസ്സിന് ഇരുപതിന് വയസ്സിന് ഇടയിലുള്ള മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് യങ് വോട്ടർമാരാണ് നമ്മുടെ ഈ റോളിൽ ഈ വർഷം ഈ പ്രാവശ്യമുള്ള റോളിലുള്ളത്. അതിനുശേഷവും ഈ പറയുന്ന റോൾ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം എഫേർട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഡ്യൂപ്ലിക്കേഷൻസ് ഒഴിവാക്കാനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും, അഡീഷൻസ് നമുക്ക് ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷന് മുന്നുള്ള പത്ത് ദിവസം വരെ നമുക്ക് ഇതിൽ ഇനിയും ആളുകൾ ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇരുപത്തഞ്ചാം തീയതി വരെ ലഭിക്കുന്ന എല്ലാ ഫോമുകളും നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. കണ്ണൂർ ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പതിനൊന്ന് മണ്ഡലങ്ങളിലായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് പോളിംഗ് സ്റ്റേഷനാണ് നമുക്കുള്ളത്. അതിൽ അഡീഷണലായിട്ട് നമ്മളൊരു ഏഴ് ഓക്സിലറി പോളിംഗ് സ്റ്റേഷൻസ് കൂടി പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. വോട്ടർമാരുടെ എണ്ണം സ്റ്റിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഇതിനേക്കാൾ മുകളിൽ കൗണ്ടിന് മുകളിൽ പോയതുകൊണ്ട് നമ്മൾ ഏഴ് പോളിംഗ് സ്റ്റേഷൻസിൻ്റെ പ്രപ്പോസലുകളും ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് കൊടുത്തിട്ടുണ്ട്. വ്യക്തികളെക്കുറിച്ചായിരിക്കാം, കാൻഡിഡേറ്റ്സിനെ കുറിച്ചായിരിക്കാം, വ്യാജ പ്ര പ്രചാരണങ്ങളും അതേപോലെ ഫേക്ക് ന്യൂസുകളും വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അത് വളരെ സീരിയസ്ലി വ്യൂ ചെയ്യുമെന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ ഒഫീഷ്യലായിട്ട് നമുക്കങ്ങനെ കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ജില്ലയിലും സോഷ്യൽ മീഡിയ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സെല്ല് ജനറേ ഒരു ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ I T mission D P M ആണ് അതിൻ്റെ നോഡൽ ഓഫീസർ. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളൊരു സെല്ല് സോഷ്യൽ മീഡിയ മോണിറ്റർ ചെയ്യും. അതിൽ നിന്ന് കിട്ടുന്ന പരാതികൾ അതിലൊരു Q R T Kannur dot election എന്ന് പറയുന്നൊരു ഇമെയിൽ I D ഒരു ഫോൺ നമ്പറും കൂടി ഉണ്ട്. ആ ഫോൺ നമ്പറിൽ കിട്ടുന്ന പരാതികളോ അല്ലാതെയോ ഉള്ള വിഷയങ്ങൾ പരിശോധിച്ച് അത് സ്റ്റേറ്റ് ലെവലിലേക്ക് റിപ്പോർട്ട് ചെയ്യാനാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. ഓരോ സോ മേജർ സോഷ്യൽ മീഡിയയുടെ നോഡൽ ഓഫീസർമാർ ഓരോ സ്റ്റേറ്റിലുമുണ്ട്.
ഈ ലോ ആൻഡ് ഓർഡർ ബന്ധപ്പെട്ട വളരെ സജീവമായിട്ട് ഓരോ കാര്യം വളരെ സജീവമായിട്ട് നോക്കാൻ പോകുന്നുണ്ട്. ആന്റി സോഷ്യൽമാർക്കെതിരെ പ്രധാനപ്പെട്ട നമ്മുടെ ഫോക്കസാണ് നൂറ്റിയേഴ്, നൂറ്റി ഒമ്പത്, നൂറ്റി പത്ത് കാപ്പ, മറ്റ് പ്രിവെൻറ്റീവ് ആക്ഷൻ ആക്ഷൻസ് ഇത് അടക്കമുള്ള നടപടികൾ, ഹിസ്റ്ററി ഷീറ്റ് ഓപ്പണിംഗ് ഇത് അടക്കമുള്ള നടപടികൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. പരമാവധി വാറൻസുകൾ ഞങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സമയത്ത് എന്തെങ്കിലും എവിടേക്കും ഒരു ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ആണെങ്കിൽ വളരെ സീരിയസ് ആയിട്ട്, വളരെ ഗൗരവമായിട്ട് ഞങ്ങൾ എടുത്തിട്ട് അതിൻ്റെ നടപടി അതിൻ്റെ നടപടികൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്.
ഇതിലില്ലാത്ത കാര്യങ്ങൾ ഈ N D P S, illicit liquor, liquor hoarding and other contraband things shipping and അത് അകത്ത് കൊണ്ടുവരുന്നത്, അത് വേറെ സ്ഥലത്തേക്ക് മാറ്റുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചും വളരെ ശക്തമായിട്ടുള്ള ഒരു ജോയിൻറ്റ് കോമ്പിങ് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ണൂർ റൂറൽ ജില്ലയെ സംബന്ധിച്ച് വരെ ഇന്റർസ്റ്റേറ്റ് ബോർഡർ ഉണ്ട്. സോ അപ്പോൾ കർണാടക ആയിട്ട് നമ്മൾ ഒരുപാട് മീറ്റിംഗ് ഒക്കെ വെച്ചിട്ട് we are having a joint interstate border checking also in Koottupuzha and other parts of the interstate border. അപ്പോൾ അതും കുറച്ചും കൂടി ശക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മൂന്നാമത് ഒരു കാര്യമുള്ളത് സോഷ്യൽ മീഡിയ പാട്രോളിംഗ് ആണ്. അപ്പോൾ ഇവിടെ കളക്ടറേറ്റ് ലെവലിലും ജില്ലാ പോലീസ് തലത്തിലും രണ്ട് പോലീസ് ഡിസ്ട്രിക്ട് തലത്തിലും സോഷ്യൽ മീഡിയ പാട്രോളിങ്ങിൻ്റെ ഒരു സ്പെഷ്യൽ സെല്ല് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്.
സ്കെയിൽസ് ടാക്കിൾ സ്റ്റോർ വടക്കൻ മലബാറിലെ ഏറ്റവും വലിയ ചൂണ്ടക്കട പയ്യന്നൂരിന്റെ മണ്ണിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള മികച്ച ഫിഷിംഗ് ബ്രാൻഡുകൾ ഇവിടെ ലഭ്യമാണ്. ഫിഷിംഗ് റോഡുകൾ, ഫിഷിംഗ് റീലുകൾ, fishing shad, fishing lines, fishing ലൂറുകൾ. ഇതിനു പുറമെ മറ്റെല്ലാവിധ ഫിഷിംഗ് ആക്സസറീസും മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാവുന്നു. സ്കെയിൽസ് ടാക്കിൾ സ്റ്റോർ, പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് പിൻവശം, ബയോലാബിന് സമീപം.